സി.പി.ഐ സേനാപതി ലോക്കൽ സമ്മേളനം നടന്നു. 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടാണ് സമ്മേളനം നടന്നത്. ഒട്ടാത്തിയിൽ നടന്ന ലോക്കൽ സമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള ഘടക സമ്മേളനങ്ങൾ പുരോഗമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സേനാപതി ലോക്കൽ സമ്മേളനം നടന്നത്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ശേഷമാണ് ലോക്കൽ സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടുകൂടിയാണ് സേനാപതി ലോക്കൽ സമ്മേളനം ഒട്ടാത്തിയിൽ തുടങ്ങിയത്. 2 ദിവസങ്ങളായി നടക്കുന്ന ലോക്കൽ സമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ ഈ സമ്മേളനം നടക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഈ സമ്മേളനത്തിൽ നമ്മെ ബാധിക്കുന്ന, നമ്മുടെ നാടിനെ ബാധിക്കുന്ന, നാളെ നമ്മുടെ തലമുറയെ ബാധിക്കാൻ സാധ്യതയുള്ള എല്ലാ പ്രശ്നങ്ങളെ സംബന്ധിച്ചും വളരെ വിശദമായി ചർച്ച ചെയ്ത്, ആ ചർച്ചകളുടെ എല്ലാം അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തി വന്നിട്ടുള്ള പോരാട്ടത്തിന്റെ തുടർച്ചയെന്നോണമുള്ള പോരാട്ടം ഇതിനുശേഷം നമ്മൾ ആരംഭിക്കും.
പ്രതിനിധി സമ്മേളനത്തോടുകൂടി ലോക്കൽ സമ്മേളനം സമാപിക്കും. സമ്മേളനത്തിൽ സംസ്ഥാന കൗൺസിൽ അംഗം രാജേഷ്, Prince Mathew, C U Joy, K C Alice, P T Murugan, K J Joyce, Anto Thomas തുടങ്ങിയവർ പങ്കെടുത്തു.